എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് stage fear തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ഇരിക്കുന്ന എന്റെ മുന്നിലിരിക്കുന്ന മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് stage fear ആയിരുന്നു, ഇന്ന് അല്ല. ഒരാഴ്ച മുമ്പ്, സോറി, ഒരു രണ്ടാഴ്ച മുമ്പാണ് എന്നെ വിളിച്ചിങ്ങനെ ഒരു പ്രസംഗിച്ചാരും ഇതുവരെ ബോധം കെട്ടിട്ടില്ല എന്ന് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ആദ്യത്തെ വ്യക്തി ഞാനാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഒരു സംശയവുമില്ല. അത് ഞാനാകുമായിരുന്നു. ആ എന്നെ ഇങ്ങനെ ഒരു തരത്തിലേക്ക് പരുവപ്പെടുത്തിക്കൊണ്ടുവന്ന ഈ പരിശീലന കളരി, അത് ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് അന്വേഷിച്ചു. അങ്ങനെ അത് എല്ലാത്തിനും അതിൻ്റെതായ സമയം കൊണ്ട് മോനെ ദിനേശ എന്ന് പറയുന്നത് പോലെ ഇവിടെ ഒരുപക്ഷെ ഇവിടെ എത്താനായിട്ട് എനിക്ക് സമയം വൈകിയിരുന്നിരിക്കാം. ഇടുക്കിയിലാണ് എൻ്റെ സ്വദേശം. ഇവിടെ വന്നിട്ട് പത്തിരുപത്തഞ്ച് വർഷത്തോളമായി. പക്ഷെ അന്വേഷിച്ചിട്ട് കിട്ടിയത് ഇപ്പോഴാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിലൊക്കെ ഇരുന്ന് ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ ആത്മവിശ്വാസത്തോടെ, ഇതൊന്നും പറയണില്ല, ഒരു ചെറിയ ആത്മവിശ്വാസത്തോടെ രണ്ടു വാക്ക് പറയാൻ സാധിക്കുന്നുവെങ്കിൽ ഈ പരിശീലന രംഗത്ത് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട സതീഷ് സാറിന്റെ പരിശീലനമാണ്. അദ്ദേഹം നമ്മൾ എന്നോട് പലപ്പോഴും ചോദിക്കും, ഞങ്ങൾ പലരും പലപ്പോഴും ചോദിക്കാറുണ്ട് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ് ഇതിന്റെ ഡിഫക്ട്, നിങ്ങൾ കുറ്റം മാത്രം പറയുന്നത്, അതൊന്നും പറയില്ല, അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും. നമുക്കങ്ങനെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും കാണാനില്ല. നമുക്കതിനോട് ഒരു സിനിമ നിരൂപകൻ വിമർശിക്കുന്നവരുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ അറിയില്ല. നമ്മളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നിടത്ത് ഒരു നാലഞ്ചെണ്ണം അങ്ങ് വാരിയങ്ങോട്ട് നിരത്തുവാണ്. ആ അപ്പൊ ഇങ്ങനെ ഉണ്ടല്ലേ, അതൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുമ്പോഴാണ് നമ്മളറിയുന്നില്ലേ. ഞാൻ കാണിക്കുന്ന ചേഷ്ടകളോ എന്റെ മാനവശ്രമത്തിന്റെ പോരായ്മകളോ എന്റെ ഇതൊന്നും എനിക്കറിയില്ല. അത് മറ്റൊരാൾ പറഞ്ഞു തരുമ്പോഴാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.